NEET 2026-ന്റെ അപേക്ഷാ സമയത്ത് അഡ്രസ് പ്രൂഫ് പ്രസൻറ്റും അതേപോലെ തന്നെ പെർമനൻറ്റ് അഡ്രസ് പ്രൂഫ് എന്നുള്ള സ്ഥലത്ത് നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻറ്റുകൾ കൊടുക്കാം. എസ്പെഷ്യലി ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനിച്ച സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, പ്രസൻറ്റ് അഡ്രസ്സ്, പക്ഷേ അവിടെ പ്രത്യേകിച്ച് ഒരു ഡോക്യുമെൻസുകളോ ഡീറ്റെയിൽസുകളോ ഇല്ല, പക്ഷേ താമസം നടക്കുന്നത് വേറെ സംസ്ഥാനത്തിലോ ചിലപ്പോൾ വേറെ സിറ്റികളിലോ ആയിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വരുന്ന സമയത്ത് എങ്ങനെയാണ് അത് പ്രൊസീഡ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് നിലവിൽ പഠിച്ചിരിക്കുന്ന സ്കൂളുകളുടെ അവിടെ പഠിക്കുന്ന ആ സ്ഥലത്ത് അഡ്രസ്സ് അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അതല്ല ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പാൻ കാർഡ് നിങ്ങളുടെ ഡീറ്റെയിൽസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതും അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ സ്ഥലത്ത് നിന്ന് പഠിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തെ ഡൊമിസിൽ സർട്ടിഫിക്കറ്റ് അതല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഇതൊന്ന് നടപടിയായിട്ടെങ്കിൽ മുൻ വർഷങ്ങളിൽ നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അവിടുത്തെ റെൻ്റൽ എഗ്രിമെൻറ്റ്, റെൻറ്റിലാണ് താമസിക്കുന്നതെങ്കിൽ ആ റെൻ്റൽ എഗ്രിമെൻറ്റ് കൊടുത്തും വർഷങ്ങൾ അങ്ങനെ ഓപ്ഷൻ നൽകിയിരുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഈ ഡീറ്റെയിൽസിൽ നിങ്ങളുടെ ഈ ഐഡൻറ്റിറ്റി കാർഡിൻ്റെ ഡീറ്റെയിൽസിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സും പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി രണ്ടും രണ്ടാണെങ്കിൽ ഇതെല്ലാം മെർജ് ചെയ്തിട്ട് ഒറ്റ ഫയലായിട്ട് വേണം ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ പെർമിസിബിൾ ID-യിൽ തന്നെ നിങ്ങളുടെ details present and permanent address ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഇനി ഈ ഒരു ഓപ്ഷൻ കൂടെ നിങ്ങൾക്ക് പരിഗണിച്ച് നോക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഈ വർഷം നമുക്ക് മൂന്ന് ചോയ്സാണ് വരുന്നത്. ഈ മൂന്ന് ചോയ്സിലും നമുക്ക് നമ്മൾ പ്രസൻറ്റ് ആയിട്ടുള്ള ആ സംസ്ഥാനവും അല്ലെങ്കിൽ നമ്മളിപ്പം പെർമനൻ്റ് ആയിട്ടുള്ള സംസ്ഥാനവും അവിടെയുള്ള ചോയ്സുകൾ മാത്രമാണ് കൊടുക്കാനായിട്ട് സാധിക്കുക. അപ്പം മൂന്ന് ഓപ്ഷനിൽ ഏറ്റവും ഫസ്റ്റ് കൊടുത്ത പ്രയോറിറ്റി തന്നെ നിങ്ങൾക്ക് തരാനായിട്ട് ഈ കമ്പ്യൂട്ടറാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നത്, മനുഷ്യൻ്റെ ഒരു ഇടപെടലില്ല എന്നുള്ളതാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് സിറ്റി നിങ്ങൾക്ക് അലോട്ടായി വരികയും അപ്പോൾ അത് നിങ്ങൾക്ക് ഒരു ഏപ്രിൽ 20 ശേഷം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. എക്സാക്ട് സെൻറ്റർ നമുക്ക് മെയ് 1-ാം തീയതിയോട് കൂടിയൊക്കെ അറിയാനായിട്ടുള്ള സാഹചര്യമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ID-കളിൽ ഈ പറഞ്ഞ പോലെ മുൻ വർഷങ്ങൾ റെൻ്റൽ എഗ്രിമെൻറ്റും എടുത്തിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യം കൂടെ ഓർത്ത് വയ്ക്കുക. ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭിക്കാനായിട്ട് College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. Okay, see best wishes.